നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ലിമിറ്റില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ഡിസൈഡ് ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങളെ ഡിറ്റർമൈൻ ചെയ്യുന്നതും നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നതും നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വെരി ഡിഫിക്കൽട്ട്. പക്ഷേ നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നത് നിങ്ങളുടെ Inner Power ആണെന്നുണ്ടെങ്കിൽ it is very easy. കാരണം നമുക്ക് പോസിബിൾ അല്ലാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഇപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞ് ക്ലീശയാക്കി മാറ്റിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മളുടെ ആൽക്കമിസ്റ്റിനകത്തെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി തീവ്രമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ the whole world will conspire to help you achieve that എന്നാണ്. ഈ പ്രകൃതി മുഴുവൻ ഗൂഢാലോചന നടത്തും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാനായിട്ട്. സോ അതിനെയാണ് പിന്നീട് മാനിഫെസ്റ്റേഷനായിട്ടും ലോ ഓഫ് അട്രാക്ഷനായിട്ടും ഒക്കെ വന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് നടക്കുന്നു നിങ്ങൾ വിചാരിച്ചിട്ടുള്ള കാര്യം അത് പോസിറ്റീവ് ആവണമെന്നില്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. ഓക്കെ, നമ്മളുടെ ലൈഫ് നമ്മൾ പുറമോട്ട് എടുത്ത് നോക്കിയാൽ മതി, എന്തെങ്കിലും നമ്മൾ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. അതിൻ്റെ കാരണം you are very strong, you have a very strong determination. അത് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കാം, പോസിറ്റീവ് ആയിരിക്കാം, അതുകൊണ്ടാണ് ജീവിതത്തിൽ നടക്കുന്നത്. അപ്പം അത്രമാത്രം പവർഫുള്ളാണ് നമ്മൾ ഓരോ ഹ്യൂമൻ ബീയിങ്സും. അങ്ങനെയുള്ള നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങൾക്ക് സിവിൽ സർവീസ് എക്സാമിനേഷൻ എഴുതിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എഴുതിയെടുക്കാൻ പറ്റും. പക്ഷേ എത്രത്തോളം നിങ്ങൾ നിങ്ങളെ ഡൗട്ട് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളുടെ സക്സസിൻ്റെ റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും.